ആളൂർ പ്രസാദവരനാഥ ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് നവംബർ 24-ന് ടൗൺ അമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് അമ്പ് പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് സെന്റ് ആന്റണീസ് കപ്പേളയിൽ സമാപിക്കും. തുടർന്ന് ലതീഞ്ഞുണ്ടായിരിക്കും. ഫാദർ ലിൻഡോ പനങ്കുളം, ഫാദർ വിൽസൺ എലുവത്തിങ്കൽ എന്നിവർ മുഖ്യ കാർമ്മികരാകും. വൈകിട്ട് 6:30-ന് മൂന്നാനകളുടെ പൂരവും 7:30-ന് രാഗദീപം മുണ്ടത്തിക്കോട്, കൈരളി ചാലക്കുടി എന്നീ ടീമുകൾ പങ്കെടുക്കുന്ന ബാൻഡ് മേളവും ഉണ്ടായിരിക്കും. ടൗൺ അമ്പ് കമ്മിറ്റി നൽകുന്ന ചികിത്സാ സഹായ വിതരണം ഫാദർ ലിൻഡോ പനങ്കുളം, ആളൂർ SI എന്നിവർ ചേർന്ന് കൈമാറും. രാത്രി 9:30-ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മാള വഴി ജംഗ്ഷനിൽ നിന്നും അമ്പ് പ്രദക്ഷിണം ആരംഭിച്ച് 10:45-ന് ദേവാലയത്തിൽ സമാപിക്കും. കൊടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ റോയ് ജെ കളത്തിങ്കൽ, ഷാജു വരിക്കാട്ട്, ജോൺസൺ വാലപ്പൻ, ജോയ് മേച്ചേരി, ലോനപ്പൻ കട്ട്ലപ്പീടിക, ജോസ് KR എന്നിവർ പങ്കെടുത്തു.
2025 നവംബർ 24 തിങ്കളാഴ്ച ആളൂർ പ്രസാദവരനാഥ ദേവാലയ തിരുനാളിനോടനുബന്ധിച്ച് ആളൂർ ടൗണമ്പ് മഹോത്സവം വളരെ ഭക്തിയോടും ആഘോഷത്തോടും കൂടി നടത്തപ്പെടുകയാണ്. 15-ാം വർഷമാണ് ഈ ആളൂർ ടൗണമ്പ് വളരെ മനോഹരമായി ഈ വർഷം കൂടി നമ്മൾ നടത്തപ്പെടുന്നത്. അന്നേ ദിവസം ഉച്ചയ്ക്ക് 2:30-ന് അമ്പ് പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്നിറങ്ങി ആളൂർ ജംഗ്ഷൻ വഴി മാള വഴി ചുറ്റി ആളൂർ സെൻറ്റ് ആന്റണീസ് കപ്പേളയിൽ 5:30-ന് സമാപിക്കും.
ഏകദേശം 15-ാമത്തെ വർഷമാണ് ആളൂരിൽ നടക്കുന്നത്. എല്ലാ മതസ്ഥരെയും എല്ലാ രാഷ്ട്രീയക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആളൂർ നിവാസികളെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നാടിന്റെ ഒരു ദേശീയോത്സവമായിട്ടാണ് ആളൂർ ടൗണമ്പ് ആഘോഷിക്കുന്നത്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിടുത്തെ വ്യാപാരികളാവട്ടെ, അവിടുത്തെ ചുമട് മേഖലയിൽ പണിയെടുക്കുന്നവരാവട്ടെ, അവിടുത്തെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാവട്ടെ, കാർ ഓടിക്കുന്നവരും ടെമ്പോ ഓടിക്കുന്നവരും എന്നിങ്ങനെ വേണ്ട എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്.